നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ലാഭം പിന്നെ മാത്രം കണക്കൂട്ടി കഴിഞ്ഞാൽ ഞാനും ചെയ്യൂല.
ഉം.
കാര്യം അതിനകത്ത് ലാഭമില്ല. പക്ഷെ നഷ്ടമില്ലെങ്കിൽ സഹായിച്ചൂടെ?
ഉം. അതെ.
നഷ്ടമില്ലെങ്കിൽ ഗവൺമെൻറ്റിനെയും പൊതുജനങ്ങളെയും സഹായിക്കാമല്ലോ.
ഉം. ഉം.
നഷ്ടമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും.
നമ്മളെടുക്കുന്ന ഉപകരണങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടന്ന ഉപകരണം അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ പറ്റുക? ഓരോ ഓരോ ഇക്വിപ്മെൻറ്റിനും അതിനകത്തൊരു ക്വാളിറ്റി കൺട്രോൾ ഉണ്ടോ?
ആ സാറേ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് സാറേ.
അതിനൊരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്.
അത് വളരെ വാലിഡായൊരു ക്വസ്റ്റ്യനാണ്.
ആ
പ്രത്യേകിച്ച് ഇത് എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ ഇത് മനസ്സിലാക്കണം.
ആ
അതാണ് ഞാൻ പറയുന്നത്, ഈ ലബോറട്ടറികളെ കാറ്റഗറൈസ് ചെയ്യണമെന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
ഇപ്പോൾ പണ്ടെന്ന് പറയുന്നത് നമ്മളൊരു മൈക്രോസ്കോപ്പിലൂടെ നോക്കിയിട്ട് അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി, പിന്നെ ഒന്ന് അയാളെ നോക്കി, പിന്നെ ഉള്ള ഒരു പരിചയം വെച്ചുകൊണ്ട് ആ നിനക്കിത്ര ഇരിക്കട്ടെ, നിനക്കിത്ര ഇരിക്കട്ടെ, നിനക്കിത്ര ഇരിക്കട്ടെ എന്ന് എഴുതി കൊടുക്കും.
ആ ആ ആ ആ ഉം.
മനസ്സിലായില്ലേ? ഞാനിത് മൊത്തം ചെറിയ ഒരു നർമ്മം കലർത്തി പറയുന്നതേ ഉള്ളൂ.
ആ
പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ് പ്രേക്ഷകർക്കും സാറിന് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ
പക്ഷേ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം അതല്ല.
ആ
മെഷീനുകൾ നമ്മൾ മാനുവലി ചെയ്യാൻ പറ്റുന്ന മെഷീനുമുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീനുമുണ്ട്.
ആ ആ
ഈ മെഷീന് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റുന്ന ഒരു QC സംവിധാനമുണ്ട്.
QC സംവിധാനമുണ്ട്, ക്വാളിറ്റി കൺട്രോൾ എല്ലാ മെഷീനിലും ഇൻബിൽറ്റ് ഉണ്ട്.
100% എല്ലാ മെഷീനിലും അത് ചെയ്താണോ ഇവർ ഈ ടെസ്റ്റ് ഓരോ ദിവസവും തുടങ്ങുന്നത് എന്ന് എത്ര പിന്നെ ലാബുകളുടെ ഉടമസ്ഥന്മാർ ശ്രദ്ധിക്കുന്നുണ്ട്?
ഉം. ഉം. അതായത് ഒരു മെഷീനിൻ്റെ ക്വാളിറ്റി കൺട്രോൾ വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ടിട്ടും ചെയ്യാം.
നിർബന്ധമായിട്ടും ചെയ്യാം, ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
അത് ശരി.
മാത്രമല്ല, ഇപ്പം ഞാനൊരു മെഷീനിൽ വെച്ചിട്ട് എൻ്റെ സിറം, ഞാനെടുത്ത എൻ്റെ സാമ്പിള് മെഷീനിൽ വെച്ച് ഞാൻ ചെയ്യുന്നു.
ഉം. ഉം.
ഈ മെഷീൻ രോഗമുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം അറിയണ്ടേ?
അതെ
എന്നിട്ടല്ലേ എൻ്റെ രോഗം മെഷീൻ പിടിക്കാൻ പറ്റുമോ?
അതെ അതെ അതെ.
ഈ മെഷീൻ പിന്നെ MDMA അടിച്ചിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, മെഷീൻ രോഗിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ രോഗം അതിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
രോഗിയാണെങ്കിൽ എന്ത് ചെയ്യും? അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് മെഷീൻ ഈ QC ഇട്ട് തന്നെയാണോ എല്ലാ ലാബുകളും ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് തന്നെയാണോ വരുന്നതെന്ന് അത് ഉറപ്പിക്കാനുള്ളത് ഈ ഗുണനിലവാരമുള്ള എല്ലാ ലാബുകളും ശ്രദ്ധിക്കേണ്ടതും, ഈ ഗുണനിലവാരം ഇല്ലാത്തവരെ അതിനുവേണ്ടി ഉള്ള പിന്നെ ടെസ്റ്റുകൾക്ക് വേണ്ടി അവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണം.
ഉം. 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 ഉം.
ഇപ്പോൾ ഒരു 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 രോഗമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു സാധനം തോന്നി എഴുതി കൊടുക്കാൻ പറ്റുമോ?
ഉം. ഉം.
അതിനെ പരിശോധിക്കുന്ന ഒരു മെഷീനുണ്ടല്ലോ, അത് കാര്യക്ഷമതയായിട്ടാണോ വർക്ക് ചെയ്യുന്നത് ഇല്ലേ എന്നുള്ളത് നോക്കി ചെയ്യുന്ന സ്ഥാപനങ്ങൾ എവിടെയുണ്ടോ അവിടെ പോയി ജനങ്ങൾ ചെയ്യണം.
ഉം. അതെ അതെ.
അത് നിർബന്ധമായ കാര്യമാണ്.
ഉം.
ഇനി ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കാനായിട്ട് ഗവൺമെൻറ് ഒരു സംവിധാനവും ഇന്നിവിടെ ഇല്ല.
ഉം. ഉം. ഇല്ല. ഉം.
ഗവൺമെൻറ് ഒരു സംവിധാനവും ഇല്ല. ഇപ്പം ഞാനിപ്പോൾ വളവള പറയുന്നുണ്ട്, പറയുന്നത് എൻ്റെ സാധനം അതാണ് ഇതാണെന്ന്. ഇത് ശരിയാണെന്ന് ഗവൺമെൻറ് ഒന്ന് നോക്കണ്ടേ?
ഉം. അതെ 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 അതെ. അങ്ങനെ ഒരു പീരിയോഡിക്കൽ ഈ ടെസ്റ്റ് നടക്കുന്നില്ലേ അവിടെ, ചെക്കപ്പ്?
ഞങ്ങളുടെ എല്ലാ സെൻറ്ററുകളിലും, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഒന്നും ഞങ്ങൾക്ക് പിന്നെ ഈ എല്ലാ ടെസ്റ്റും നടത്തുന്നില്ല, സംവിധാനമില്ല.
ആ ഇല്ല, കാരണം ആ സംവിധാനം ഇല്ല. ഉം.
പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന സംവിധാനം ഏത് ടെസ്റ്റാണോ, അപ്പോൾ ഏത് ഏരിയയിലായിക്കോട്ടെ, ഇപ്പോൾ ബയോകെമിസ്ട്രി ആയിക്കോട്ടെ, ഹിസ്റ്റോ ആയിക്കോട്ടെ, പിന്നെ പിന്നെ മൈക്രോബയോളജി ആയിക്കോട്ടെ, എന്തായാലും ശരി തന്നെ നമ്മളെല്ലാ മേഖലകളിലും രാവിലെ ചെന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മാനേജർമാർ കൃത്യമായിട്ടും ഇത് ഈ മെഷീൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ QC report എടുത്തിട്ട് മാത്രമേ അതിനകത്ത് നമ്മുടെ പിന്നെ സാമ്പിൾ വെക്കത്തുള്ളൂ.
ഉം. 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 നമ്മൾ വെക്കാത്തുള്ളൂ. ഓക്കെ, ശരി.
നിർബന്ധമാണ് അത്. ഞാൻ
അപ്പോൾ ആക്ച്വലി അതിനുള്ള സംവിധാനമുണ്ട്, പക്ഷെ അത് ഇവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും. പിന്നെ മാനുവലി ഒരു അല്ലെങ്കിൽ മനുഷ്യ സഹജമായ തെറ്റുകൾ ഉണ്ടാകാൻ പറ്റുന്ന മേഖലകളിൽ എത്രത്തോളം നമുക്കത് ഒഴിവാക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള മെഷീൻസുകൾ ഉള്ളിടത്ത് പൊതുജനങ്ങൾ ഈ ടെസ്റ്റിന് വേണ്ടി പോകാൻ ശ്രമിക്കണം
ശ്രമിക്കണം. കറക്റ്റ്. ജനങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം വലിയ അവയർനെസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾക്ക് അറിയില്ലല്ലോ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മീഡിയയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. സാധാരണക്കാരന് അവൻ അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ നേരം നമ്മൾ ചോദിക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനു വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് മനസ്സിലാക്കുന്ന അവയർനെസ്സിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട് നമുക്ക്.
അതെ അതെ അതെ
അവയർനെസ്സിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. അത് ഗവൺമെൻറ് ലെവലിൽ അതെടുക്കണം. മീഡിയകൾക്ക് അതിനകത്തൊരു ഉത്തരവാദിത്വം വേണം.
അതെ
നേരത്തെ ഇപ്പം നൗഷാദ് സാറ് പറഞ്ഞതുപോലെ നമ്മൾ നടത്തുന്ന ഇത്രയും സംവിധാനങ്ങളുള്ള ഡയഗ്നോസ്റ്റിക് സർവീസുകൾ നമ്മൾക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വമുണ്ടെന്നും നമുക്കതിനകത്തൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്നും നമ്മൾ പറഞ്ഞതുപോലെ മീഡിയയ്ക്കുണ്ടൊരു കമ്മിറ്റ്മെൻറ്റ്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
മീഡിയയ്ക്ക് കമ്മിറ്റ്മെൻറ്റ്, മീഡിയയുടെ കമ്മിറ്റ്മെൻറ്റ് വളരെ വലുതാണ്.
അതെ
നമ്മളീ പറയും, കാരണം തെറ്റായ ഒരുപാട് സംഗതികളല്ലേ മാധ്യമങ്ങളിലൂടെ വരുന്നത്. അത് മറ്റൊരു വിഷയം, അത് നമുക്ക് പിന്നെ എടുക്കാം.
തന്നെ തന്നെ തന്നെ
എന്തായാലും ഇത്തരത്തിലുള്ള ക്വാളിറ്റി കൺട്രോൾ വേണ്ടുന്ന ഒരു സ്വിച്ച്, ഒരു സംവിധാനം എല്ലാ മെഷീൻസിലും ഉണ്ടെന്നും ആ ക്വാളിറ്റി കൺട്രോൾ മെഷീനിൽ ഉള്ള ആ സ്വിച്ച് ഓൺ ചെയ്തിട്ടാണ് നമ്മൾ ടെസ്റ്റ് നടത്തുന്നതെന്നും ഉറപ്പുവരുത്തണം.
അതെ. രണ്ടാമത് സാറേ, മനുഷ്യ സഹജമാണ് ഈ തെറ്റുകൾ വരിക എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? തെറ്റുകൾ കുറച്ച് മാത്രം വരാൻ സാധ്യതയുള്ള സംവിധാനങ്ങളിലോട്ട് ടെസ്റ്റുകൾ മാറണം.
ടെസ്റ്റുകൾ മാറണം. അതെ അതെ അതെ
ആ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ ഈ ലാബിൻ്റെ ഓണർമാർ ശ്രമിക്കണം.
അതെ.
അപ്പോൾ എന്നാലേ ഇതിപ്പോൾ എല്ലാവരും പല ആളുകളും വന്നിട്ട് ടെൻഷനിലായിരിക്കും ജോലി ചെയ്യുക.
ഉം.
ഇപ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് ഏകദേശം 1.2 ആണ് അതിൻ്റെ കുഴപ്പമില്ലാത്തൊരു ലെവൽ.
ഉം.
ഈ 1.2 എഴുതുന്നിടത്ത് ചിലപ്പോൾ ടൈപ്പ് ചെയ്യുന്നവൻ 12 കഴിഞ്ഞിട്ടൊരു കുത്തും പൂജ്യവും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 12, പിന്നെ അവൻ്റെ കിഡ്നി ഉണ്ടോ എന്ന് തന്നെ അറിയാൻ പറ്റത്തില്ല.
ഉം. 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 സംഗതി പോയി. അതെ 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 അതെ. ആ
മനസ്സിലായില്ല? അത് ഡോക്ടർമാർക്കും ഇവർക്ക് കാണുമ്പോൾ അറിയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ 12ലൊന്നും എത്തൂല.
ആ ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സിംറ്റം ഇയാളുടെ മുഖത്തും ശരീരത്തൊന്നും കാണുന്നില്ലല്ലോ എന്ന് മറ്റ് മനസ്സിലാക്കിയിട്ട് തിരിച്ച് വിളിക്കും.
ആ ആ
എങ്ങനെ ലാബിൽ വിളിക്കും, ഹലോ നിങ്ങളിത് പിന്നെ പോസിറ്റീവാണോ, ഉറപ്പാണോ, ഇത് 12 ഉണ്ടോ?
ആ
അപ്പോൾ നോക്കുമ്പോൾ 12 ഇല്ല, ഞാൻ എഴുതി നോക്കുമ്പോൾ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആകാം, അപ്പം സ്വാഭാവികമായിട്ടും വരാറുള്ളൂ.
ഓ, അങ്ങനെ വരാറുണ്ട്. ഉം, ഉം,
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതിപ്പോൾ ഞങ്ങളുടെ ഇതിനകത്ത് ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം, ഉം,
എത്ര ടെസ്റ്റ് നടന്നാലും ശരിയാണ്, 800 ടെസ്റ്റ്, 700 ടെസ്റ്റ്, 1000 ടെസ്റ്റ് ഒരു ദിവസം നടന്നാലും ശരിയാണ്, പോസിറ്റിവിറ്റി കാണുമോ വീണ്ടും റീടെസ്റ്റ് ചെയ്യിപ്പിക്കും 100%.
ഉം. ഓ, അത് ശരി. ആ ആ ആ ആ.
ആ റീടെസ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ഒരിക്കലും ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
പിന്നെ അഡീഷണൽ ഫീ വാങ്ങുന്നില്ല. ആ
ഈ പോസിറ്റിവിറ്റി വന്നു കഴിഞ്ഞാൽ ആ പോസിറ്റിവിറ്റി നമ്മൾ ഈസി ആയിട്ട് അങ്ങോട്ട് ഇറക്കി വിടാൻ പറ്റത്തില്ല.
ആ ആ
അവിടെ നമ്മൾ സഹിച്ചു കൊടുത്തേ പറ്റൂ. അവിടെ നമ്മൾ ആ നഷ്ടം നമ്മൾ സഹിച്ചിട്ട് റീടെസ്റ്റ് ചെയ്യണം. വീണ്ടും ചെയ്തിട്ട് അതിലും വീണ്ടും ഇതേ വാല്യൂ തന്നെ വന്നു.
ആ ഉം,
ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ആ പേഷ്യൻറ്റിനെ വിളിക്കും. ഹലോ മാഡം, ഞാൻ Devi scans വിളിക്കുന്നത്, ഇന്നലെ എന്തെങ്കിലും കാര്യങ്ങൾ പിന്നെ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും സിംറ്റം ഉണ്ടായിട്ടുണ്ടോ, നമ്മൾ വീണ്ടും വിളിച്ച് ചോദിക്കും.
ഉം, ആ ഉം, ഉം,
എന്നിട്ട് അയച്ച ഡോക്ടറാണെന്നുള്ള അവർ അവിടെയും വിളിക്കും, സാറേ ഇങ്ങനെ കാണുന്നുണ്ട്, ഒന്നുകൂടി വീണ്ടും പുതിയ ബ്ലഡ് എടുത്തിട്ട് വീണ്ടും ചെക്ക് ചെയ്യണോ, എന്നിട്ട് ഞങ്ങൾ റിപ്പോർട്ട് അയക്കുള്ളൂ.
ഉം. ആ അത് ശരി.
അങ്ങനെ വിളിച്ച് പിന്നെ കൺഫർമേറ്റീവ് വരുത്തിയിട്ടേ നമ്മൾ ചെയ്യാറുള്ളൂ, പോസിറ്റീവാണെന്ന് കണ്ടാൽ.
ആ, പോസിറ്റീവാണെന്ന് കണ്ടാൽ. ഉം.
അതേ സമയത്ത് മുമ്പൊക്കെ എന്ന് പറയുന്നത് അങ്ങനെയല്ല, നമ്മൾ അതിലിത്രയാണ് കിട്ടിയത്, നമുക്കെന്ത് ചെയ്യാൻ പറ്റും.
ആ ആ, അത് കിട്ടിയത് ഞങ്ങൾ എഴുതി.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ അങ്ങ്
അതൊരു വലിയ കാര്യമാണ്. പ്രേക്ഷകർക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അസുഖമുണ്ട് എന്ന്, അസുഖമുണ്ട്, നമ്മളൊരു ടെസ്റ്റ് ചെയ്യുന്നു, അതിൽ അസുഖമുണ്ട് എന്ന റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ അത് വീണ്ടും ലബോറട്ടറി ഒന്നുകൂടി പരിശോധിക്കുന്നു എന്നാണ് ഈ പറഞ്ഞത്.
അസുഖമുണ്ട്, അതെ അതെ, പരിശോധിച്ച് അത് ഈ പോസിറ്റിവിറ്റി വന്നത്, അതായത് രോഗമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കറക്റ്റാണ് എന്ന് രണ്ടാമതും മനസ്സിലായതിന് ശേഷം വീണ്ടും നമ്മൾ പേഷ്യൻറ്റിനെ വിളിക്കും, അല്ലെങ്കിൽ അയച്ച ഡോക്ടറെ വിളിക്കും.
ഉം. ഉം. പേഷ്യൻറ്റിനെ വിളിക്കും, ഡോക്ടറെ വിളിക്കും.
ഡോക്ടറെ ഇന്നത് ഇത്രയും കാണും, ഈ വാല്യൂ ആണ് കാണുന്നത്, ഇത് പിന്നെ ഡോക്ടറൊന്ന് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഡോക്ടറൊന്ന് ഒന്ന് അവരെ ഒന്നുകൂടെ വിളിക്കണോ സാറേ, ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യിപ്പിക്കണോ, ഒന്നുകൂടെ ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് ഡൗട്ട് തന്നെ, അവർക്ക് അസുഖം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് അയച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് ഇത് ചെയ്യും.
ഉം. ഉം. പ്രത്യേക അക്കാര്യത്തിലൊരു ശ്രദ്ധ വേണം. ആ ആ ഓ
അല്ല ഒന്നുകൂടി ചില ഡോക്ടർമാർ പറയും ഒന്നുകൂടെ അവർ വരട്ടെ, നാളെ അവർ വന്ന് എടുക്കട്ടെ.
ആ ആ
അപ്പോൾ മൂന്നാമത് വീണ്ടും ടെസ്റ്റ് ചെയ്യും.
ആ
അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് രോഗമുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഇത് ഇന്ന വിഷയമുണ്ട്, ക്ലിനിക്കൽ ഒരു ഡോക്ടറെ കാണേണ്ട അത്യാവശ്യമുണ്ടെന്നുകൊണ്ട് നമ്മൾ എഴുതി കൊടുത്ത് പെടും.
ഉം. ഉം. വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ് വാസ്തവത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ രോഗനിർണയം. അതിനകത്ത് സംഭവിക്കുന്ന ചെറിയ ഒരു പിശക് പോലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയല്ലത്.
തീർച്ചയായിട്ടും
രോഗനിർണയം it is very important. ഇനി മറ്റൊരു കാര്യം ചോദിക്കാം, രോഗനിർണയത്തെ സംബന്ധിച്ച് നമ്മുടെ ജനങ്ങൾ പൂർണ്ണമായിട്ടും അവബോധമുള്ളവരാണോ?
അവിടെ
ഡോക്ടർമാരോട് സാർ നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. എന്നിരുന്നാലും രോഗനിർണയവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനം എത്രയും വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കത് ചോദിക്കാമെന്ന് തോന്നുന്നു.
സാർ ഈ രോഗനിർണയം എനിക്ക് നടത്തണം എന്ന് പറ്റുന്നൊരു ഘട്ടം വരെ സാധാരണക്കാർ ഈ പീരിയോഡിക്കൽ ചെക്കപ്പ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു വർഷമായി ഞാൻ ഒന്ന് ചെക്ക് ചെയ്യണം എന്നുള്ള ലെവലിലോട്ടൊന്നും പോകുന്ന ഒരു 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 രൂപത്തിലോട്ട് ഇതുവരെ നമ്മുടെ സൊസൈറ്റി മാറിയിട്ടില്ല.
ആ. ഉം. ഉം. മാറിയിട്ടില്ല.
ഇല്ല, അത് 100% നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുണ്ട് ജനങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ ജീവിത ശൈലി രോഗങ്ങൾ വന്നിട്ട് ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആളുകളൊക്കെ ഇപ്പോൾ അവർക്ക് ശാരീരികമായിട്ടൊന്ന് വിയർത്ത് ഒന്ന് വെയിലൊക്കെ കൊണ്ട്, ഇപ്പോൾ വൈറ്റമിൻ D3 എന്നൊക്കെ പറയുന്നത് എത്ര ഗുളികകൾ വാരി കഴിച്ചാലും അത് ഒരു ദിവസം ഒരു 40 മിനിറ്റ് 30 മിനിറ്റ് നല്ല സൂര്യപ്രകാശം ഒന്ന് ഏൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ അതിൻ്റെ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല.
ഉം. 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 അതെ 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 അതെ.
എല്ലാ ഡോക്ടർമാർക്കും ഇത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഡി റൈസ് എന്ന് പറയുന്നത് ഡി റൈസ് 60,000 എന്ന് പറയുന്നത് വെച്ചാൽ ആഴ്ചയിൽ ഒരു കഴിക്കുന്ന ഗുളിക, ഈ രണ്ടാഴ്ച ആകുമ്പോൾ വെയിൽ കൊണ്ടാൽ മതി.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ഇത് ഇത് ഒരു ശകലം കൈവേദന, കാലുവേദന, ആ ഞരമ്പ് ഈ ഞരമ്പ് വലിക്ക് പോയോ വിചാരിക്കും എന്തോ വലിയ പ്രശ്നമാണ്. ഇത് കുഴിമടിയാണ് പ്രശ്നം.
ഉം.
വിയർക്കൂല, വിയർക്കൂല മാത്രമല്ല പുറത്തിറങ്ങൂല, ഇതും വെച്ച് ഇങ്ങനെ വീട്ടിനകത്ത് AC കൊണ്ടുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ജനങ്ങളുടേതായ രീതിയിൽ അവനവൻ്റെ ഹെൽത്ത് അവനവൻ സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഒരു ബോധം അവർക്കുണ്ടാവുകയും, രണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷത്തിലെങ്കിലും ഒരു ചെക്കപ്പ് ബ്ലഡ് കംപ്ലീറ്റ് എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്യേണ്ട അതൊരു ഫുൾ ബോഡി
ഉം. ഉം. ഒരു ചെക്കപ്പ്. ഉം. ഉം. അത് കുറച്ചും കൂടി ഒരു അവയർനെസ് അതിൽ വരാനുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്
ഓക്കെ. ഇനി ആ ഒരു അവയർനെസ് വരുത്തുന്ന കാര്യത്തിൽ മീഡിയയ്ക്കും ഒരു വലിയൊരു പങ്ക് വഹിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഉണ്ട്.
<laughs> മീഡിയക്കല്ലോ.
തീർച്ചയായിട്ടും. അല്ല, ആ രംഗങ്ങളിലൊക്കെ ഒരുപാട് മീഡിയാസ് മാറി. ഇപ്പം മീഡിയ ഏതെടുത്തുകൊണ്ട്, ഞാൻ സാറിനെ കുറ്റം പറയുന്നതല്ല, മീഡിയ ഏതെടുത്ത് നോക്കിയാലും ഇപ്പം ഇന്നലെ കണ്ടില്ലേ പാവം നമ്മുടെ മിനിസ്റ്റർ ആ ഒരു മതിലുകൊണ്ട് തള്ളിയിട്ട് കൊടുത്താണോ മറ്റവർ
ആ. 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 അല്ല.
ആരും അവർ പാവപ്പെട്ട മറ്റേ ആ നിർഭാഗ്യവശാൽ ആ സ്ത്രീ അവിടെ നടന്നുകൊണ്ട് പോയപ്പോൾ ഇത് പൊളിഞ്ഞ് അവരെ പുറത്തൂടെ വീണു.
ഉം. ഉം.
നേരത്തെ ഈ ബിൽഡിങ് പൊളിക്കണമായിരുന്നു, അത് വേറെ കാര്യം.
ഉം. അല്ല, അതിൽ സംഭവിച്ചത് അവിടെ നിന്ന് കിട്ടിയ ഒരു മറുപടി ഇവരാദ്യമേ മന്ത്രി പറഞ്ഞതുകൊണ്ടാണ്.
അതെ അതെ
കാരണം അവിടെ ആരുമില്ല എന്നൊരു റിപ്പോർട്ട് അവർക്ക് കിട്ടിയും അത് പറഞ്ഞു. അതിനെ പിന്നെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി എന്നുള്ളതാണ്.
അതെ അല്ല സാറേ, അത് മിനിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം മിനിസ്റ്റർക്ക് തീർച്ചയായിട്ടും അവിടുത്തെ സൂപ്രണ്ടോ പ്രിൻസിപ്പളോ പറയുന്നതിലേക്ക്
പറയുന്നതല്ലേ അത്രേ പറയാൻ പറ്റും. അല്ല, അത് ശരി തന്നെയാണ്. അത് വളരെ കറക്റ്റാണ്. കാരണം അതിൻ്റെ പേരിൽ അങ്ങനെ അവരെ കുരിശിലാക്കേണ്ട കാര്യമില്ല.
മിനിസ്റ്റർ അതിൽ നിരപരാ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ മിനിസ്റ്റർ അത് ഇത്രയും വൈഡായിട്ട് ആ ഒരു കോൺട്രവേഴ്സി പോകേണ്ട ഒരു കാര്യമില്ല, വേണ്ട കാര്യം.
ശരി തന്നെ. കൊണ്ടുപോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഈ ആരോഗ്യ
പകരം ഈ കാര്യങ്ങൾക്ക് ചെയ്യാം. ഏതെന്നറിയാമോ, പകരം കുറച്ചുകൂടി രോഗികളെ എങ്ങനെ സഹായിക്കാമെന്നുള്ള രീതിയിൽ മീഡിയയ്ക്ക് കുറേ ഒരു ക്യാമ്പയിൻ തന്നെ കൊണ്ടുവരാൻ പറ്റും.
ആ കറക്റ്റ് കറക്റ്റ്. അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അല്ല, ഇത് പലപ്പോഴും നമ്മുടെ മനസ്സിൽ വന്നിട്ടുള്ളതാണ്. എല്ലാ രംഗത്തും നമ്മൾ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഇത്ര ഇത്ര ശതമാനം മാറ്റിവെക്കണം എന്നൊരു നിഷ്കർഷ ഉണ്ടല്ലോ.
അതെ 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 അതെ.
വിദ്യാഭ്യാസ രംഗത്തുണ്ടല്ലോ, മറ്റ് പല മേഖലകളിലും ഉണ്ടല്ലോ. അപ്പോൾ അതെന്തുകൊണ്ട് ഈ രോഗനിർണയ രംഗത്ത് ആ വലിയ അത്യാധുനിക സംവിധാനങ്ങളുള്ള സ്ഥാപനങ്ങളുടെ മേൽ ഇവരത് ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
സാറേ ഒന്നുകൂടി പറഞ്ഞുതരാം.
ആ.
ഇപ്പോൾ NABL NABH എന്ന് പറയുന്ന രണ്ട്
ആ.
അക്രഡിറ്റേഷൻ ബോഡിയുണ്ട്, സെൻട്രൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലുള്ളത്.
ആ. ഉം. ഉം.
അവർ ഈ ഗുണനിലവാരം അളക്കുന്ന ഒരു ബോഡിയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ആണ്, ഇന്ത്യ ഗവൺമെൻറ്റാണ്.
ഉം.
ആർക്കും ചെന്ന് അവിടെ കൈ കടത്താനും പിടിക്കാനൊന്നും പറ്റത്തില്ല.
ഓ, പറ്റൂല.
മാത്രമല്ല അവർ എപ്പോഴാണോ നമ്മുടെ ഓഡിറ്റിങ്ങിന് വരുന്നതെന്ന് അവർ തന്നെ തീരുമാനിക്കണം.
ആ.
മനസ്സിലായില്ലേ? ഇത് 2 വർഷത്തിലൊരിക്കൽ പിന്നെ കമ്പൽസറി ഓഡിറ്റിങ്ങിന് വരുന്ന ഒരു സംവിധാനം.
ഇപ്പം ഇടയ്ക്ക് ദേവി സ്കാൻ ഇത് രണ്ടുമുണ്ട്.
ദേവി സ്കാൻസിൻ്റെ NABL, NABH, ISO ഉള്ള കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനമാണ്, ഒരു സംശയമില്ലാതെ പറയാം.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ NABL, NABH ഉള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഇപ്പോൾ ടോപ്പിൽ ദേവി സ്കാൻസ് വരും.
ഉം. അതെ അതെ അതെ.
പക്ഷേ NABLും NABHും ISOയും കൂടെ ഉള്ള ഇന്ന് വരെയും കേരളത്തിനകത്ത് ഒരെണ്ണേ ഉള്ളൂ.
ഉം.
NABL അത് ചില പ്രേക്ഷകർ അറിയാമെന്നറിയാം. NABL എന്ന് പറഞ്ഞാൽ National
Accreditation
Accreditation Body for Laboratories.
Laboratories.
NABH എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലുകൾക്ക് വരുന്നത്.
ആ.
അത് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലാണല്ലോ സാധാരണ CT, MRI, DEXA, ഇമേജിങ്ങിനൊക്കെ വരുന്നത്.
അതെ, ഇമേജിങ്. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ലാബ്, മറ്റൊന്ന് ഡയഗ്നോസ്റ്റിക്.
അതെ അതെ,
അതായത് നമ്മൾ CT scan, MRI scan, X-ray ഇതിൽ വരും, അൾട്രാസൗണ്ട് വരും.
എക്സ്റേ വരും, പിന്നെ അൾട്രാസൗണ്ട് വരും. അതെ,
ഇതെല്ലാം വരുന്നതാണ് നമ്മൾ പിന്നെ ഡയഗ്നോസ്റ്റിക് ആയിട്ട് വരുന്നത്, ഇമേജിങ്ങിന് വരുന്നത്.
ഇമേജിങ് ഏരിയ H.
അതാണ് NABH, നാഷണൽ അക്രഡിറ്റേഷൻ
അതെ അതെ, അത് സാധാരണഗതിയിൽ അത് ഹോസ്പിറ്റലുകളിലൊക്കെയാണ് NABH വരേണ്ടത്, NABH വരേണ്ടത്.
വരുന്നത്. ആ,
അപ്പോൾ ഇന്ന് കേരളത്തിനകത്തുള്ള ഏത് ഹോസ്പിറ്റലിനേക്കാളും മുൻപ് കൊണ്ടുവന്ന് ഈ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ദേവി സ്കാൻസാണ്.
ദേവി സ്കാൻസ് ആണ്. അതെ അതെ
അതെല്ലാവർക്കും കേരളത്തിനകത്ത് എവിടെ പോയാലും അറിയാം. ഇപ്പോൾ എനിക്ക് കണ്ണൂരും ഒരു ബ്രാഞ്ചുണ്ട്.
അതെ അതെ അതെ. ആ.
അവിടെ ചോദിച്ചാലും എവിടെ ചോദിച്ചാലും അറിയാം കേരളത്തിനകത്ത് ഏറ്റവും ആദ്യമായിട്ട് പിന്നെ MRI scan കൊണ്ടുവന്ന ആരാണ് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയാം, ഇന്നും ദേവി സ്കാൻസാണ്.
ഉം. ഉം.
CT scans കൊണ്ടുവന്ന ആരാണ്, അവർക്കും അറിയാം. ഇതാണ്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഗവൺമെൻറ്റിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇന്ന് പ്രൈവറ്റ് ലാബുകൾക്ക് കഴിയും.
ഉം. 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 കഴിയും കഴിയും,
ആ സാധ്യത ഉപയോഗപ്പെടുത്താനായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് വരണം.
ഉപയോഗപ്പെടുത്തുന്നു.
ഗവൺമെൻറ്റിന് ഒരു നഷ്ടവുമില്ല.
ഉം.
ഇപ്പോൾ പ്രതിപക്ഷത്തെയോ എപ്പോഴായിരുന്നാലും ഒരു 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 സർക്കാർ വന്നാൽ അതിനൊരു പ്രതിപക്ഷം കാണുമല്ലോ.
ഉം.
ഇപ്പോൾ പ്രതിപക്ഷത്തെയോ അല്ലെങ്കിൽ ഭരണപക്ഷത്തെയോ പേടിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താതെ നിഷ്ക്രിയമായിട്ടിരിക്കുകയും മറുവശത്ത് ആ കാരണങ്ങളാൽ കൊണ്ട് തന്നെ രോഗികൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ സൗകര്യങ്ങൾ ഒഴിവായി പോവുകയും ചെയ്തെന്ന് പറയുന്നൊരു പാവമാണ്.
ഉം. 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 സൗകര്യങ്ങൾ ഒഴിവാക്കി പോവുകയും. അതെ അതെ അതെ. മാത്രമല്ല ആവശ്യമില്ലാത്ത സ്ഥലത്ത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനും ശ്രമിക്കുന്നത് ശരിയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി NABH, NABL ഇത് രണ്ടിൻ്റെ അക്രഡിറ്റേഷന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നൽകുന്ന അക്രഡിറ്റേഷനാണ്.
അതെ അതെ അതെ.
അത് ഇന്ത്യയിലെ, വിദേശ
NABL വിദേശ സാറേ, അത് ഐലാക്ക് അപ്പലാക്ക് എന്ന് പറയുന്ന രണ്ട് ബോഡിയാണ് ഈ വിദേശത്ത്.
വിദേശത്ത്. ഉം.
അത് ഐലാക്ക് എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ബോഡിയാണ്.
ഉം.
അത് എന്ന് പറയുന്ന ലോകത്തുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളുടെയും അണ്ടറിൽ, എല്ലാ രാജ്യങ്ങളും ഈ ഐലാക്കിൻ്റെ അണ്ടറിൽ വരുന്നതാണ്.
ഉം.
അതായത് ഒരു ഇൻ്റർനാഷണൽ ബോഡിയാണ്.
ഉം.
അതിൻ്റെ പിന്നെ തത്തുല്യമായ ഒരു അക്രഡിറ്റേഷൻ ബോഡിയാണ് ഇന്ത്യ ഗവൺമെൻറ് തന്നെ നേരിട്ട് നടത്തുന്ന NABL NABH എന്ന് പറയുന്ന സംവിധാനം.
ഉം. ഉം.
മറ്റുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ UK-യിലായിക്കോട്ടെ, ജർമ്മനിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, അവിടെയൊക്കെ വരുന്നത് ഐലാക്കാണ്, ഇന്റർനാഷണൽ.
ഐലാക്കാണ്. അതെ
അതും ഇതുപോലത്തെ ഒരു അക്രഡിറ്റേഷൻ ബോഡിയാണ് ഗുണനിലവാരം അളക്കുന്നവരുന്നത്.
അതെ അതെ.
അപ്പോൾ പസഫിക് കൺട്രീസിലൊക്കെ വേറൊരു ഇതാണ്, അപ്ലാക്ക് എന്ന് പറയും.
വേറൊന്നാണ് വരുന്നത്. അതെ അതെ.
ഏഷ്യ പസഫിക് എന്നൊക്കെ പറയുന്ന ഒരു മേഖലയുണ്ട്.
ആ രാജ്യങ്ങളിൽ. ആ
ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഫിലിപ്പൈൻസ് അവിടെയൊക്കെ വരുന്നത്.
അതെ. ആ ആ.
അപ്പോൾ എല്ലാ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ഈ അക്രഡിറ്റേഷൻ ബോഡി ഉണ്ട്, ഗുണനിലവാര കേന്ദ്രങ്ങളുണ്ട്.
ഉം. ഉം.
അതിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഈ ഇന്ത്യ ഗവൺമെൻറ് കുറച്ചുകൂടി പിന്നെ കർശനമാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ എല്ലാ നൂലാമാലകളും കടന്ന് വന്ന ഒരു സ്ഥാപനമാണ് ദേവി സ്കാൻസ്.
ഉം.
അപ്പോൾ അതിൻ്റെ അണ്ടറിലാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യൻ ആർമിയുടെ എംപാനൽമെൻറ്റ് ഞങ്ങൾക്കുണ്ട്, VSSCയുടെ ഞങ്ങൾക്കുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മറ്റ് മേഖലകളിൽ ഉള്ള പിന്നെ സ്റ്റാഫുകൾ അതെ നമ്മൾ എംപാനൽ ചെയ്തിട്ടുണ്ട്.
ഉം. ഓ, ഇന്ത്യൻ ആർമിയുടെ. ആ. ഉം. എല്ലാവർക്കും വേണ്ടിയാണ് CGHS ഉള്ളത്. ഉം.
ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ഒരു റേറ്റുമുണ്ട്. അത് ഗവൺമെൻറ് റേറ്റാണ്, ഗവൺമെൻറ് വിചാരിക്കുന്ന റേറ്റാണ്.
ഉം. ഉം. ഉം.
അത് ചില സമയങ്ങളിൽ ഇപ്പോൾ നമ്മുടെ പല മെഡിക്കൽ കോളേജുകളിലും ചാർജ് ചെയ്യുന്നതിനേക്കാളും കുറവുമാണ്, കുറവാണ്.
ആണോ? അത് ശരി.
പിന്നെ ഗവൺമെൻറ്റിൻ്റെ ലാഭം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ അർദ്ധ സർക്കാർ ലാബുകൾ ഗവൺമെൻറ്റിൻ്റെ പല മെഡിക്കൽ കോളേജുകളെയും പരിസരങ്ങളിലുണ്ട്.
ആ ആ.
അവരെക്കാളും കുറച്ചിട്ടാണ് ഈ പ്രൈവറ്റ് ലാബുകളായ ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിന് വേണ്ടിയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും എംപ്ലോയീസിന് വേണ്ടി ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. അത് ശരി.
എന്നാൽ ഈ CGHS ECHS പിന്നെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഇന്ന് ഞാൻ പേര് പറയുന്നില്ല, തൊട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നേരെ കാണാം.
ഉം. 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 ഉം.
അവരോട് ചെന്ന് കഴിഞ്ഞാൽ അവർ ചെയ്തു കൊടുക്കില്ല, ചെയ്യില്ല.
ആ റേറ്റ് ചെയ്യില്ല. ഉം.
പക്ഷേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ലാഭം പിന്നെ മാത്രം കണക്കൂട്ടി കഴിഞ്ഞാൽ ഞാനും ചെയ്യൂല, കാര്യം അതിനകത്ത് ലാഭമില്ല.
ഉം.
പക്ഷെ നഷ്ടമില്ലെങ്കിൽ സഹായിച്ചൂടെ?
ഉം. അതെ.
നഷ്ടമില്ലെങ്കിൽ ഗവൺമെൻറ്റിനെയും പൊതുജനങ്ങളെയും സഹായിക്കാമല്ലോ.
ഉം. ഉം.
നഷ്ടമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
മനസ്സിലായല്ലോ? ഒന്ന്, ഡോക്ടർമാർക്ക് ആർക്കും പിന്നെ കമ്മീഷൻ കൊടുക്കണ്ട, ആർക്കും കമ്മീഷൻ കൊടുക്കണ്ട.
കൊടുക്കണ്ട. അതെ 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 അതെ.
രണ്ട്, നിങ്ങളുടെ മെഷീൻ്റെ ചിലവ്, ഡോക്ടർ റിപ്പോർട്ട് എഴുതുന്ന ചിലവ്, പിന്നെ കറണ്ടിൻ്റെ ചിലവ്, ഇലക്ട്രിസിറ്റി, ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് നിനക്ക് നഷ്ടമില്ല, എന്തുകൊണ്ട് സഹായിച്ചൂടാ?
ഉം. ഉം. ഇലക്ട്രിസിറ്റി. ആ ആ ആ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ മറ്റൊന്ന്, ഗവൺമെൻറ് എടുക്കുന്ന എന്തെങ്കിലും ഇനിഷ്യേറ്റീവിൽ, അതായത് ഇപ്പം NRHMൻ്റെ NHMൻ്റെത്, ആയുഷ് ഭാരത്, ഇങ്ങനെ കുറേ മിഷൻസ് ഉണ്ടല്ലോ കേരള ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്.
ആ അതെ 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 അതെ
അത്തരത്തിൽ അവർ നടത്തുന്ന എന്തെങ്കിലും പരിപാടികളിൽ ഇപ്പം നമുക്ക് ദേവി സ്കാൻസ് പങ്കെടുത്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ?
സാറേ, ഈ പൊതുവെ പ്രൈവറ്റ് സെക്ടറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ കാര്യങ്ങളിലോട്ട് പ്രൈവറ്റ് സെക്ടറിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതിനും അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനൊന്നും ഇതുവരെ ഒരു ഗവൺമെൻറ് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല, ഒരു ഇനിഷ്യേറ്റീവ് വന്നിട്ടില്ല ഇതുവരെ.
ഇനിഷ്യേറ്റീവ് വന്നിട്ടില്ല. ഉം.
പക്ഷേ ഒരുപാട് സിഗ്നിഫിക്കൻ്റായ മാറ്റം ആരോഗ്യ മേഖലയിൽ കൊണ്ടുവരാൻ പറ്റും.
ഉം.
ഈ പറഞ്ഞതുപോലെ ഈ അക്രഡിറ്റഡ് ലാബുകളായി.
ഉം.
ഇപ്പം ഞങ്ങൾക്ക് മാത്രമേ ഇത് NABL NABHും ISO ഉണ്ടെന്ന് പറഞ്ഞിട്ട് NABLുള്ള വേറെ ഒരുപാട് ലാബുകളുണ്ട്.
ആ. ഒരുപാടുണ്ട്. അവർക്കുള്ള സൗകര്യത്തിനനുസരിച്ച് NABL കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞല്ലോ സാറേ,
ആ.
ഹോസ്പിറ്റലുകളിൽ, പല ഹോസ്പിറ്റലുകളിലും ഇപ്പോൾ ഇവിടെ MRI വന്നിട്ടുണ്ട്.
ആ.
ആ ഹോസ്പിറ്റലിൽ ഒരു നിർബന്ധം കൊണ്ടുവരണം, ഒരു നിയമം കൊണ്ടുവരണം.
ആ.
നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ റേറ്റ് ഞങ്ങൾ തരാൻ തയ്യാറാണ്, ഗവൺമെൻറ് പറയണം, ഗവൺമെൻറ് റേറ്റ് ഞങ്ങൾ തരാൻ തയ്യാറാണ്.
ആ. ആ.
ഇവിടെ നിന്ന് വന്നാൽ നിങ്ങൾ വലിയ ഹോസ്പിറ്റലാണ്, ശരിയാണ്, നിങ്ങളുടെ മെഷീൻ ഓടാതിരിക്കുന്ന സമയമുണ്ടല്ലോ, പക്ഷേ മെഷീൻ ഓണാണ്, മെഷീൻ ഓണാണ്, പക്ഷേ പേഷ്യൻ്റ് ഇല്ല.
ഉം. അതെ, അതെ, അതെ. ആ. ആ. അതെ.
ആ ഓണായ മെഷീനകത്തൊരു പേഷ്യൻറ്റിനെ തള്ളി അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് റിപ്പോർട്ട് എടുക്കുന്നതിന് എന്താണ് നിങ്ങൾക്ക് നഷ്ടം?
ആ. ആ.
മനസ്സിലായില്ലേ?
അത് ഈ ഒരു ഓർഡർ ഹോസ്പിറ്റൽസിൻ്റെ മേലും വരുത്താം, നിർബന്ധമായിട്ട് വരണം.
നിർബന്ധമായിട്ട് കൊണ്ടുവരാൻ പറ്റും, നിർബന്ധമായിട്ട് കൊണ്ടുവരാൻ പറ്റും.
അതെ, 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 അതെ.
ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റൽ, തിരുവനന്തപുരത്തെ ഏറ്റവും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലൊക്കെ ഇതുണ്ട്.
ആ.
ഏത് ഈ പണ്ട് ഈ ഹോസ്പിറ്റലിലൊക്കെ MRI വരുന്നതിന് മുമ്പ് Devi സ്കാൻസിന് MRI ഉണ്ട്.
MRI ഉണ്ട്. ഉം. അതെ.
അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇങ്ങോട്ടാണ് വന്നുകൊണ്ടിരുന്നത്.
അതെ.
മനസ്സിലായില്ലേ?
ആ.
ഇപ്പോൾ അന്ന് അതാണ് ഞാൻ പറഞ്ഞത്, അന്ന് 70% 80% റെഫറൽ കേസുകളാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിനകത്ത് സാധനങ്ങൾ വന്നു.
ഉം.
പക്ഷേ ഞങ്ങൾക്കിപ്പോൾ 80% 85% വാക്കിംഗ് കസ്റ്റമേഴ്സാണുള്ളത്.
ഉം.
ആരും റെഫർ ചെയ്യണ്ട.
ഉം.
പേഷ്യൻറ്റിനറിയാം ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയായിട്ട് കിട്ടുമെന്നറിയാം.
ഉം.
ഇപ്പോൾ ഈ മെഷീൻസൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവന്നാൽ മതി.
ഉം.
ഇവർക്ക് ഫ്രീ അല്ല, അതായത് പീക്ക് ടൈം അല്ലാത്ത സമയത്ത് ഗവൺമെൻറ്റിൻ്റെ പേഷ്യൻസ് അവിടെ വരും, നിങ്ങൾ ചെയ്തു കൊടുക്കണം.
ഉം. ഉം. എന്നൊരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ വന്നാൽ മതി.
മനസ്സിലായില്ലേ? മതി, ഉറപ്പായ മതി, ഉറപ്പായ.
ഉം.
ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഡയറക്ഷൻ കൊടുക്കാം, എങ്ങനെ പോസിബിൾ ആക്കാമെന്നുള്ളത്.
ഉം. ഉം.
ഇതെങ്ങനെ പോസിബിൾ ആക്കാമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് രാത്രി 12 മണി മുതൽ അല്ലെങ്കിൽ 11 മണി മുതൽ വൈകുന്നേരം വെളുപ്പിന് 7 മണി വരെ അടഞ്ഞു കിടക്കുന്ന പ്രവർത്തന മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും,
ഉം. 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 പക്ഷേ വർക്ക് നടക്കുന്നില്ല.
വർക്ക് നടക്കുന്നില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് പാവപ്പെട്ടത്തിന് അങ്ങോട്ട് വിട്ടു കൊടുക്കണം.
അതെ.
ഇത്ര പൈസ തരുള്ളൂ ഗവൺമെൻറ് നിഷ്കർഷമായിട്ട് പറയണം.
ഉം.
മനസ്സിലായി? ഞാൻ അങ്ങോട്ട് ഗവൺമെൻറ്റിന് വെച്ചതിൽ 10 എണ്ണത്തിന് ഞാൻ കൊടുക്കാൻ തയ്യാറാണ് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
അതിൽ രണ്ടെണ്ണത്തിന് ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. എങ്ങനെ? അത് BPL ആയിരിക്കണം.
ആ.
ഒട്ടും നിർധനരായിട്ട് പൈസ, ഇപ്പം കാരുണ്യ ബെനവലന്റ് ഫണ്ടെന്ന് പറയുന്ന ഒരു ഫണ്ടിലൂടെ ഞങ്ങൾ എംപാനലാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, അതെ. അതെ. ആ. ആ. ഉം.
അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ തീർത്തും നിർധനരാണ്.
ഉം.
അവർക്ക് ഗവൺമെൻറ്റാണ് പൈസ കൊടുക്കുന്നത്, പേഷ്യൻ്റല്ല പൈസ കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ വരുന്ന ലെവലിലുള്ള കുറേ പേഷ്യൻസ് ഉണ്ടാവുമല്ലോ.
ഉം.
അവരിൽ 10-12 എണ്ണം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം ഗവൺമെൻറ്റിൻ്റെ പിന്നെ സപ്പോർട്ടിന് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് പൈസയൊന്നും വാങ്ങിക്കാതെ അത് ചെയ്ത് കൊടുക്കാം.
ഉം. ഉം.
കാര്യം ഈ രണ്ടെണ്ണം എന്ന് പറയുന്നത് 10 എണ്ണം ചെയ്യുമ്പോൾ രണ്ടെണ്ണത്തിന് ലാഭം കിട്ടും.
ഉം.
മനസ്സിലായി?
ഇത് MRIയുടെ കാര്യമാണോ പറയുന്നത്?
ഞാൻ MRIയുടെ കാര്യമാണ്, CTയുടെ കാര്യം.
MRI CTയുടെ ആയാലും MRIക്കല്ലേ പ്രൈസ് കൂടുതൽ?
CTക്കും MRIയും CTയും തമ്മിലുള്ള വ്യത്യാസം സാറേ, MRIക്ക് എന്ന് പറയുന്നത് റേഡിയേഷൻ ഇല്ല.
ആ റേഡിയേഷൻ. ആ.
അപ്പോൾ എന്ത് ടെസ്റ്റും MRIയിലും CTയിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്, MRIയിലും ചെയ്യാം CTയിലും ചെയ്യാമെന്ന് പറയുന്നെങ്കിൽ CT ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ 1500 രൂപയായിരിക്കും.
ഉം. ഉം. ഉം.
അത് MRI ചെയ്താൽ 2500 3000 ആണെന്നുണ്ടെങ്കിൽ MRIയിലേക്ക് പോകാനായിട്ട് പേഷ്യൻ്റ് പിന്നെ പറയണം.
ഉം. ഉം.
ഞാൻ എല്ലാ കേസുകളും അല്ല പറയുന്നത്, ചില കേസുകൾ.
ഉം. ഉം.
ആ കാര്യം വെച്ചാൽ റേഡിയേഷൻ ഒട്ടും തന്നെ ഇല്ല MRIയിൽ.
ഉം.
CTയിൽ
റേഡിയേഷൻ ഉണ്ട്.
നല്ല റേഡിയേഷനുണ്ട്.
ഉം.
അപ്പോൾ CTയിൽ റേഡിയേഷൻ എന്ന് പറയുന്നത് അത് ഒഴിവാക്കാൻ പറ്റും.
ഉം.
ഒരു 1000 രൂപയുടെ അധികം കൊടുത്താൽ, 500 രൂപ അധികം കൊടുത്താൽ 500 രൂപയിലേക്ക് പോകണം.
ഉം. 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 അതാണ് നമുക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത്.
ആ അതെ, റേഡിയേഷൻ അത്ര നല്ലതല്ല.
അല്ല, നല്ലതല്ല.
ആ എക്സ്റേ നല്ലതല്ല, CT നല്ലതല്ല.
അതെ അതെ അതെ. ആ. ഉം.
MRI ആണെങ്കിൽ പറയാം, പിന്നെ റേഡിയേഷൻ ഉള്ളതാണ്.
നമുക്കത് പറയാം, ധൈര്യമായിട്ട് പറയാം. ഉം, ഉം, ഉം.
പക്ഷേ MRI ഒരു ദ്രോഹമില്ലാത്തതും ഒരു കുഴപ്പമില്ലാത്തതുമാണ്.
ഉം. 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 ചുരുക്കത്തിൽ നമ്മൾ ഈ ഒരു അഭിമുഖത്തിൻ്റെ ഒരു ഘട്ടം നമ്മളിവിടെ പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾക്ക്, ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഈ പറഞ്ഞ ഇത്രയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾ ഉൾക്കൊള്ളാനുള്ള സംവിധാനം ഏർപ്പെടുത്തുക എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ടാണ് 6 മാസം 8 മാസം കഴിഞ്ഞിട്ടൊക്കെ പിന്നെ MRIയുടെയൊക്കെ ഒരു ഡേറ്റ് കൊടുക്കുന്നത്. പക്ഷേ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളും സ്വകാര്യ സ്കാനിങ് സെൻ്ററുകളും സ്വകാര്യ ലാബുകൾക്കും അതിശക്തമായ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനമുണ്ട്. അത് സാധാരണക്കായ ജനങ്ങൾക്ക് കൂടി ഉപയോഗപ്രദമായ തരത്തിലേക്ക് അവർ ചെയ്യാൻ അവർ നിർബന്ധിക്കുന്ന തരത്തിലേക്കുള്ളൊരു സംവിധാനം കേരള സർക്കാർ കൊണ്ടുവരണം എന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.